ചെറുപ്പത്തിൽ എൻ്റെ ഒരു വിശ്വാസം, സൂര്യാസ്തമയം കാണാൻ അറബിക്കടലിൻ്റെ തീരത്ത് പോകണം, അറബിക്കടലിലെ സൂര്യൻ അസ്തമിക്കൂ. ആ വിശ്വാസം തകർന്നു യാത്രകളിലൂടെ. മലമുകളിൽ നിന്നും സൂര്യാസ്തമയം കാണാം. എന്തിനു പറയുന്നു, മരുഭൂമിയിൽ പോയാലും സൂര്യാസ്തമയം കാണാം. വീണ്ടും ആ വിശ്വാസം ഉറപ്പിക്കാൻ ഞാനൊരു കായൽ യാത്ര. The best sunset in the world ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ കാക്കത്തുരുത്തിലെ സൂര്യാസ്തമയമാണ്. ആ സൂര്യാസ്തമയം കാണാൻ വേണ്ടി ഞാൻ ട്രെയിൻ കയറി ഏഴുപുന്നയിൽ ഇറങ്ങി. അവിടെ നിന്ന് എരമല്ലൂർ ജംഗ്ഷനിലേക്ക് ബസ് കയറി. അവിടെ നിന്ന് ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, നടന്നു പോയാൽ മതിയായിരുന്നു. പക്ഷേ എനിക്കൊരു സംശയം, ഞാൻ ചെല്ലുമ്പോൾ സൂര്യാസ്തമിച്ച് കഴിഞ്ഞാലോ? അതുകൊണ്ട് മാത്രമാണ് ഓട്ടോ വിളിച്ചത്. കടത്ത് കടവിൽ ചെന്ന് വഞ്ചി ഇറങ്ങി. ചെറിയ കടവാണ്, പേടിക്കേണ്ട കാര്യമില്ല. മറുവശം നടന്ന് സൂര്യാസ്തമിക്കുന്ന സ്പോട്ടിലെത്തി. അവിടെ ഒരു വരമ്പ് മാത്രം, ഇരിക്കാൻ ഒരു സൗകര്യവുമില്ല. നിന്ന് തന്നെ സൂര്യാസ്തമയം കാണണം. ഒരു വഞ്ചിക്കാരൻ ഔസേപ്പ് ഒരു വഞ്ചിയുമായി വന്നു. എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വെമ്പനാട്ട് കായലിൽ ഈ വഞ്ചിയിലിരുത്തി സൂര്യാസ്തമയം കാണാം. എനിക്കതൊരു അത്ഭുതമായി. പുഴയിലിരുന്നൊരു സൂര്യാസ്തമയം. അതെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫർ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ വഞ്ചിയിൽ കയറി. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചെടുക്കാം. അദ്ദേഹത്തെ വിളിച്ചാൽ ഈ കാക്കത്തുരുത്തിലേക്ക് കടത്തിറങ്ങുന്ന ജെട്ടിയിൽ അല്ല കടവിൽ അദ്ദേഹം വഞ്ചിയുമായി വന്ന് നിങ്ങളെ ഈ വെമ്പനാട്ട് കായലിൽ കൊണ്ടുപോയി ഈ സൂര്യാസ്തമയം കാണിച്ചു തരും. യാത്രക്കാരുടെ എണ്ണം അനുസരിച്ച് അദ്ദേഹത്തിന് പല വലിപ്പത്തിലുള്ള വഞ്ചികളുണ്ട്. ഒരു കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അവരെ 3 പേരെയും വിദ്യാഭ്യാസം നടത്തി വിവാഹം കഴിപ്പിച്ച് ഒരു സ്വസ്ഥ ജീവിതം നയിക്കേണ്ട അദ്ദേഹം ഇപ്പോഴും നമ്മളെ സഹായിക്കാൻ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായം നിങ്ങൾ അവിടെ ചെന്നാൽ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് ഈ വഞ്ചിയിലിരുന്ന് എൻ്റെ 68-ാം ജന്മദിനം ഓർത്തു. അതെ, ഈ മാർച്ച് 6 എൻ്റെ ജന്മദിനമായിരുന്നു. അതൊരു നല്ല ജന്മദിനാഘോഷമായി ഞാൻ കാണുന്നു. ഒറ്റയ്ക്കിരുന്ന് ഒരു സൂര്യാസ്തമയം. സഹായത്തിന് ഞാനറിയാത്ത ഒരു ഒരു സ്നേഹിതനെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബചരിത്രം പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ എന്റെതും. അങ്ങനെ വെമ്പനാട്ട് കായലിലെ സൂര്യാസ്തമയം അസ്തമയം. ഇതാണ് ആ വഞ്ചി, ഞാൻ കയറിയ വഞ്ചി. പേടിക്കേണ്ട കാര്യമില്ല, അതിസുരക്ഷിതമാണ്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ രാത്രിയായി. ഇതാണ് എരമല്ലൂർ ജംഗ്ഷൻ. അവിടെ റോഡുകൾ പണിയിലാണ്. മുകളിൽ കൂടിയാണ് റോഡ് പോകാൻ പോകുന്നത്. താഴത്തെ സ്ഥലം പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കുമോ അറിയില്ല. പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ പൊതുജനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. അത് ഓർക്കുമ്പോൾ സങ്കടവും തോന്നും. ഞാൻ ഈ എരമല്ലൂരിൽ നിന്ന് 2 ദോശ കഴിച്ചു. അതിരസകരമായ ദോശ. ചമ്മന്തിയും അങ്ങനെ തന്നെ. 30 രൂപ കൊടുത്തു ചായ, 2 ദോശയ്ക്കും ചായക്കും. എനിക്ക് വളരെ ഇഷ്ടമായി ആ ചെറിയ ചായക്കട. നിങ്ങളെല്ലാവരും എന്റെ ഇതാണ് ആ ചായക്കട. ഇദ്ദേഹമാണ് ചായ ഉണ്ടാക്കുന്ന ആളും ദോശ ഉണ്ടാക്കുന്ന ആളും. അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു നല്ല ദോശ കിട്ടിയതിന്. നിങ്ങളെല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly M F. ഇനിയും കാണാൻ വരണേ എന്റെ യൂട്യൂബുകൾ ചാനലിൽ.